സാവൂൾ പറഞ്ഞു, ഞാൻ പാപം ചെയ്തു പോയി, ജനങ്ങളെ ഭയപ്പെട്ട് അവരുടെ വാക്ക് ഞാൻ അനുസരിച്ച് കർത്താവിൻ്റെ കൽപ്പനകളെയും അങ്ങയുടെ വാക്കുകളെയും ലംഘിച്ച് ഞാൻ തെറ്റ് ചെയ്തു. ഹല്ലേലൂയ. എന്തെങ്കിലും തോന്നിയോ കണ്ടിട്ട്? എന്തെങ്കിലും ആ അനുതാപത്തിൽ എന്തെങ്കിലും പന്തികേട് തോന്നിയോ? നിങ്ങൾ ശുദ്ധ മനസ്സുള്ളവരാ, നിങ്ങൾക്ക് തോന്നത്തില്ല. പ്രിയപ്പെട്ടവരെ, അതായത് സാവൂൾ അനുതപിക്കുക, എനിക്ക് തെറ്റുപറ്റി, പാപം ചെയ്തു എന്ന് പറഞ്ഞിട്ട് സൗൾ അടുത്തത് പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച്, അത് വായിച്ചത്, ജനങ്ങളെ ഭയപ്പെട്ട് അവരുടെ വാക്കനുസരിച്ച് കർത്താവിന്റെ കൽപ്പന. അതായത് ഒരു രാജ്യത്തിന്റെ രാജാവ്, എല്ലാ അധികാരമുള്ളവൻ, എല്ലാവരും ഇവന്റെ വാക്ക് കേൾക്കേണ്ട ഒരു അധികാരമുള്ള ഒരു മനുഷ്യൻ പറയാണ്, പ്രജകളുടെ വാക്ക് കേട്ട് ഞാൻ പാപം ചെയ്തു എന്ന് പറഞ്ഞ ഇവനെ പോഴം വേറെ ഉണ്ടോ? ഇവനെ രാജാവെന്ന് വിളിക്കാൻ പറ്റുമോ? അതായത് ഇവന്റെ വാക്കാണ് രാജ്യത്തെ അവസാനത്തെ വാക്ക് എന്നിരിക്കെ ഇവൻ ജനങ്ങളുടെ വാക്ക് കേട്ടു എന്ന് പറയുമ്പോ ഇവനെയൊക്കെ രാജാവെന്ന് വിളിക്കാൻ പറ്റുമോ? Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, സാവൂളിന്റെ അനുതാപം അത് പൂർണ്ണ അനുതാപമല്ല. വൈ? അതായത് തെറ്റ് ചെയ്തു എന്ന് പറയുകയും ആ തെറ്റിന്റെ കുറ്റം ജനങ്ങളുടെ മേൽ അവൻ ആരോപിക്കുകയും ചെയ്തു. കാര്യം മനസ്സിലായോ? അതായത് പാപം ചെയ്ത് തെറ്റുപറ്റി എന്ന് പറയുകയും അതിനെ ന്യായീകരിക്കുന്ന വർത്താനമാണ് സാവൂൾ പറയണേ. അതായത് എനിക്ക് തെറ്റുപറ്റി, ഈ കൂടെയുള്ളവങ്ങളാ ഇതിനെ കുഴിക്കാത്തോണ്ട് ചാടിച്ചതേ. ന്യായീകരണം പറയണേ, ന്യായീകരണം. പ്രേമ ഹല്ലേലൂയ, ഹല്ലേലൂയ. കുമ്പസാരക്കൂട്ടില് പലപ്പോഴും സങ്കടത്തോടെ കേൾക്കേണ്ടി വരുന്നൊരു കാര്യമാണ് ഈ ന്യായീകരണം. ന്യായീകരണം. ചിലത് പാപം ചെയ്തിട്ട് വരും, എന്നിട്ട് പറയും, പക്ഷെ കൂട്ടുകാർ നിർബന്ധിച്ചത് കൊണ്ട് ഞാനും കുടിച്ചു, രണ്ടെണ്ണം അടിച്ചു പോയച്ചു. കൂട്ടുകാർ നിർബന്ധിച്ചു, കൂട്ടുകാർ നിർബന്ധിച്ച വിഷം എടുത്തെന്നാ കുടിക്കോ? പറ. കൂട്ടുകാർ മറ്റേ സിനിമ ചോദിക്കണ പോലെ എന്താ പറയുക, മുന്തിരി എന്ന് പറഞ്ഞ ആട്ടുംകാട്ടും എടുത്ത് തന്നാ കഴിക്കുമോ? വിഷം തന്നാ കുടിക്കുമോ? കൂട്ടുകാർ ചങ്കാണ്, ദോസ്താണ്, വീടിന്റെ നിങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്ത മനുഷ്യനാ, വിഷം എടുത്തു തന്നാൽ നിങ്ങൾ കുടിക്കുമോ? ഇല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുടിച്ചത് അവ തന്നതുകൊണ്ടല്ല, മറിച്ച് അതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു സുഖം കിട്ടുന്നത് കൊണ്ടാണ്, ഒരു സന്തോഷം കിട്ടുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അത് നിങ്ങൾ വേണ്ട എന്ന് വെക്കും. അപ്പോൾ കുമ്പസാരം കൂട്ടി ചെന്നിട്ട് ഞാൻ വെള്ളം അടിച്ചത് അവൻ നിർബന്ധിച്ചുകൊണ്ടാണെന്നുള്ള മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയരുത്. ഇനി ഇവിടെ ചിലർ വന്ന് പറഞ്ഞേക്കാം, ഇപ്പൊ ഭാര്യ അല്ലെങ്കിൽ ചേട്ടൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ തിരിച്ച് രണ്ട് തെറി പറഞ്ഞത്. ചേട്ടൻ കുടിച്ചിട്ട് 4 കാലം 8 കാലം 7 8 കാലം മയിലിനെ പോലെ തന്നെ നിറഞ്ഞാടി, അതുകൊണ്ട് അച്ഛൻ ചട്ടി എടുത്ത് രണ്ടര പൊട്ടിക്കേണ്ടി വന്നത്. നിങ്ങളുടെ വികാരം, നിങ്ങളുടെ ഇമോഷൻ നിങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാത്തത് കെട്ടിയവനെ തലയിലിടുന്നത് എങ്ങനെ ന്യായമാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ വികാരം നിയന്ത്രിക്കാൻ, നിങ്ങളുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാനായിട്ട്, നിങ്ങളുടെ ഇമോഷൻ ഫീലിങ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നെങ്കിൽ it's your fault.